വനിതാ അഭിഭാഷകയെ മർദ്ദിച്ച അഭിഭാഷകൻ പിടിയിൽ. ബംഗളൂരുവിൽ ബജറംഗ് ദൾ പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ അറസ്റ്റ്. വിശദമായ വാർത്തകൾ നോക്കാം. കാക്കിയിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിലെ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ പ്രതി അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസ് പിടിയിൽ. തിരുവനന്തപുരം സ്റ്റേഷൻ കടവിൽ നിന്നാണ് പ്രതിയെ തുമ്പ പോലീസ് പിടികൂടിയത്. പ്രതിയെ വഞ്ചിയൂർ സ്റ്റേഷനിലെത്തിച്ചു അറസ്റ്റ് രേഖപ്പെടുത്തി. എല്ലാം കോടതിയിൽ പറയാമെന്ന് ബെയ്ലിൻ ദാസിന്റെ പ്രതികരണം.
പരിധിയിലുള്ളൊരു കാര്യമല്ലേ, കോടതി തീരുമാനിക്കട്ടെ. ഞാനെല്ലാം കോടതിയോട് പറയാം.
വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. പ്രശാന്ത്, ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടോ പ്രതിയെ? മജിസ്ട്രേറ്റ് മുന്നിലാണ് ഹാജരാക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, വൈകിട്ട് ആറ് മണിയോട് കൂടിയാണ് യുവ അഭിഭാഷകയെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതി ബെയ്ലിൻദാസിനെ പോലീസ് പിടികൂടുന്നത്. തുമ്പ പോലീസ് സ്റ്റേഷൻ കടവിൽ വെച്ചിട്ടാണ് പിടികൂടുന്നത്. തുടർന്ന് അതായത് ഈ പ്രതി അത് ഈ സ്റ്റേഷൻ കടവ് ഭാഗത്ത് കൂടി സഞ്ചരിക്കുന്നതായിട്ടൊരു രഹസ്യ വിവരം പോലീസ് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടത്തിയൊരു പരിശോധനയിൽ കൂടിയാണ് പ്രതി അറസ്റ്റിലാവുന്നത്. തുടർന്ന് വഞ്ചിയൂർ സ്റ്റേഷനിൽ എത്തിച്ചു. വഞ്ചിയൂർ സ്റ്റേഷനിൽ ഡി സി പി അടക്കമുള്ളവർ എത്തിച്ചേരുകയും ഏകദേശം ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്യുകയും ചെയ്തു. ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷമാണ് വൈദ്യപരിശോധനയ്ക്കായി ഫോർട്ട് സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. ഫോർട്ട് സ്റ്റേഷനിലെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം തിരുവനന്തപുരത്ത് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ തന്നെ തിരിച്ച് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നാളെയാണ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്നത്, കോടതിയിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നത്. തുടർന്ന് കോടതിയിലായിരിക്കും കോടതിയിലായിരിക്കും ഹാജരാക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു കേസായിരുന്നു യുവ അഭിഭാഷകയെ മർദ്ദിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ഇത്തരത്തിൽ അഭിഭാഷകയ്ക്ക് മർദ്ദനമേൽക്കുന്നത്. മറ്റൊരു സഹപ്രവർത്തകയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തർക്കം, ആ തർക്കത്തിൽ ഒരു തർക്കവുമായി ബന്ധപ്പെട്ടാണ് ഇതിലെ പ്രശ്നം ഉടലെടുക്കുന്നത്. മാത്രമല്ല, അതിനിടയിൽ ഈ യുവ അഭിഭാഷകയോട് ഓഫീസിൽ ഹാജരാകണ്ട എന്ന ബെയ്ലിൻദാസ് പറയുകയുണ്ടായി. തുടർന്ന് അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചെയ്യൽ, അതായത് ഈ എന്തുകൊണ്ട് തന്നെ ഓഫീസിൽ ഹാജരാകണ്ട എന്ന യുവ അഭിഭാഷക ഈ ബെയ്ലിൻദാസിനോട് ചോദിച്ചു. തുടർന്നുണ്ടാകുന്ന ഒരു തർക്കവും ഉണ്ടാകുന്നു. അതിന് പിന്നാലെയാണ് ഈ മർദ്ദനത്തിലേക്ക് കലാശിക്കുന്നത്. മർദ്ദനത്തിൽ സാരമായ രീതിയിൽ യുവ അഭിഭാഷകയ്ക്ക് മർദ്ദനമേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. കവിളിലും അതോടൊപ്പം തന്നെ ചെവിയിലും ഇത്തരത്തിൽ മർദ്ദനമേറ്റതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ
പ്രശാന്ത്, ഒരു കാര്യം, കോടതിയിലെല്ലാം പറയാമെന്ന് ഈ പ്രതി പറയുമ്പോൾ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഡി സി പിക്ക് മുന്നിൽ അല്പസമയം മുമ്പ് ഡി സി പി എത്തി ഈ പ്രതിയെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി.
ഹോസ്പിറ്റലിൽ ജനതാ
ഏതൊക്കെ തരത്തിലുള്ള മൊഴിയാണ് പ്രതിയിൽ നിന്ന് പോലീസിന് ശേഖരിക്കാൻ സാധിച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ പോലീസിനോട് പ്രതി ഇപ്പോൾ സഹകരിക്കാൻ തയ്യാറായിട്ടില്ലേ? കോടതിയിൽ നിലപാട് വ്യക്തമാക്കാമെന്ന ഒരു ഉറച്ച നിലപാടിലാണോ ഈ അഭിഭാഷകൻ ഇപ്പോൾ ഉള്ളത്?
വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ ബെയിലിൻദാസിനോട് സംസാരിച്ചിരുന്നു. സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഇത്തരത്തിലൊരു പരാമർശം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. തനിക്ക് പറയാനുള്ളതെല്ലാം കോടതിയിൽ താൻ പറയും, കോടതിയിൽ കാണാം, നിയമത്തിന്റെ വഴി നടക്കുന്ന കാര്യമാണല്ലോ, അതുകൊണ്ട് തന്നെ കോടതിയിൽ ഇതെല്ലാം പറയാം, കോടതിയെ ബോധിപ്പിക്കാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഡി സി പി ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. ആ സ്ഥലത്തേക്ക് സ്റ്റേഷനിലേക്ക് എത്തുകയും ചോദ്യം ചെയ്യൽ നടക്കുകയും ചെയ്ത്. കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. ചോദ്യം ചെയ്യലിൽ എന്ത് പറഞ്ഞു എന്നതടക്കമുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വ്യക്തമായിട്ടില്ല. ഇതുവരെ മാധ്യമങ്ങൾക്കായിട്ട് മുന്നിൽ പ്രതികരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ പോലീസോ ഡി സി പിയോ അടക്കമുള്ളവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ വിഷയത്തിൽ ഒരു പ്രതി പ്രതികരണം, അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ഒരു പ്രതികരണം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സാധിക്കില്ല. അതിലൊരു വ്യക്തത നമുക്കിനിയും വരേണ്ടിയിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്. എന്തായാലും ഈ ചോദ്യം ചെയ്യലിൽ കൂടുതൽ ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട മർദ്ദനമുണ്ടാകാ ഉണ്ടായതുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതാണ് ഇപ്പോൾ പ്രാഥമികമായി ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്, ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നും ചോദ്യം ചെയ്യൽ തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെയും രാവിലെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം വീണ്ടും ചോദ്യം ചെയ്യൽ നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെയാണ് തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഈ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം കസ്റ്റഡിയിൽ വാങ്ങുമ്പോൾ തുടർന്നായിരിക്കും ഈ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുക. എന്തായാലും ഇപ്പോൾ രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ സംഭവ ശേഷം ഒളിവിൽ പോയതാണ് ബെയിലിൻദാസ്. അതിനുശേഷം രണ്ട് ദിവസം പിന്നിടുന്നു. പിന്നിട്ടിട്ടും പിടിക്കാൻ കഴിയാത്തതിൽ ഒട്ടേറെ വിവാദങ്ങളുണ്ടായിരുന്നു, വിമർശനങ്ങളും ഉണ്ടായിരുന്നു പോലീസിനെതിരെ. കാരണം ഈ രാഷ്ട്രീയ സ്വാധീനം ഉള്ളത് കൊണ്ടാണോ പിടിക്കാത്തതെന്നടക്കമുള്ള രീതിയിൽ വിമർശനങ്ങളും ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി, വൈകിട്ട് ആറ് മണിയോടുകൂടി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തുമ്പ സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന സ്റ്റേഷൻ കടവ് എന്ന സ്ഥലത്ത് വെച്ചാണ്, കാറിൽ സഞ്ചരിക്കുമ്പോഴാണ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇത്തരത്തിൽ ഇത് ഈ ഭാഗത്തു കൂടി യാത്ര ചെയ്യുന്നതായിട്ടുള്ള വിവരം പോലീസിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആ സ്ഥലം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ആ അതിന്റെ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ തന്ത്രപരമായി കീഴടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്നാണ് വഞ്ചിയൂർ സ്റ്റേഷനിലേക്ക് എത്തിച്ചത്.
ശരി പ്രശാന്ത്, നിലവിൽ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച അഭിഭാഷകൻ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നു.
വിനീഷ്.
നാളെ രാവിലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും എന്ന വിവരങ്ങളാണ് പ്രശാന്ത് ശങ്കരമംഗലത്ത് തിരുവനന്തപുരത്ത് നിന്ന് നൽകുന്നത്. മറ്റൊരു വാർത്തയിലേക്ക്. പാലക്കാട് മണ്ണാർക്കാട് ബിവറേജസ് പരിസരത്തെ കൊലപാതകത്തിൽ ഒന്നാം പ്രതി കൈതച്ചിറ സാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സാജന്റെ വീട്ടിന്റെ പരിസരത്തു നിന്നാണ് ഇയാളെ പിടികൂടിയത്. വിദേശത്ത് വിദേശ മദ്യവിൽപ്പനശാലയ്ക്ക് സമീപത്ത് അമ്പഴക്കോട് ഇർഷാദ് കൊല്ലപ്പെട്ടത് കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, എന്താണ് വിശദാംശങ്ങൾ?
കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് മണ്ണാർക്കാട് ബീവറേജസ് ഔട്ട്ലെറ്റിൽ ഇത്തരത്തിൽ തർക്കമുണ്ടാവുകയും ഒരാൾക്ക് കുത്തേൽക്കുകയും ചെയ്തത്. സംഭവത്തിൽ ഒന്നാം പ്രതി കൈതച്ചിറ സ്വദേശിയായ സാജനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. സാജന്റെ വീടിന്റെ പരിസരത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. രണ്ടാം പ്രതി തെങ്കര കളത്തിൽ തൊടി ഗഫൂർ നേരത്തെ പിടിയിലായിരുന്നു. വിദേശ മദ്യവിൽപ്പനശാലയ്ക്ക് സമീപത്ത് അമ്പാഴക്കോട് കിഴക്കേ തലയിൽ ഇർഷാദാണ് കൊല്ലപ്പെട്ടത്. ഈ കഴിഞ്ഞ ദിവസം ഇവർ മദ്യം വാങ്ങുന്ന സമയത്ത് അവിടെ ക്യൂ നിൽക്കുകയായിരുന്നു. ആ ക്യൂ നിൽക്കുന്ന സമയത്താണ് ഈ രണ്ടു പേർ വന്ന് ഇർഷാദിനെ കൊലപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. ആദ്യം ഒരു ബിയർ ബോട്ടിൽ കൊണ്ട് ഈ ഇർഷാദിന്റെ തലയ്ക്ക് അടിക്കുകയും പിന്നീട് അതേ ആ ബിയർ ബോട്ടിലിന്റെ കുപ്പി കൊണ്ട് തന്നെ കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു ചെയ്തത്. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്നതാണ് പോലീസ് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഗഫൂറിനെ നേരത്തെ പിടികൂടിയിരുന്നു. ഇപ്പോഴേതായാലും അതിലെ പ്രധാന പ്രതിയായ ഒന്നാം പ്രതിയായ സാജനെ കൂടി പോലീസ് പിടികൂടിയിരിക്കുകയാണ്.
മണ്ണാർക്കാട് ബിവറേജസിന് സമീപത്തെ കൊലപാതകത്തിൽ ഒന്നാം പ്രതി സാജൻ കസ്റ്റഡിയിൽ. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് അരുൺ ആലത്തൂർ പാലക്കാട് നിന്ന് നൽകിയത്. എറണാകുളം പെരുമ്പാവൂരിൽ പോലീസ് ഉദ്യോഗസ്ഥർ ചമഞ്ഞ് എക്സൈസ് ഉദ്യോഗസ്ഥർ പണം തട്ടിയ സംഭവത്തിൽ കൂടുതൽ പേരുടെ മൊഴി രേഖപ്പെടുത്തി പോലീസ്. കേസിൽ കൂടുതൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. രണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥരും കൊലക്കേസ് പ്രതിയും അടക്കം നാല് പേർ കേസിൽ അറസ്റ്റിലായിരുന്നു. സംഭവത്തിൽ രണ്ട് ഉദ്യോഗസ്ഥരെ ഇന്നലെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു.
കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് വാഴക്കുളം കീൻപടിയിൽ വിവിധ ഭാഷാ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തെത്തി ഉദ്യോഗസ്ഥർ തൊഴിലാളികളിൽ നിന്നും പണം തട്ടിയത്. പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞെത്തിയ സംഘം തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയുമായിരുന്നു. അമ്പത്താറായിരം രൂപയും നാല് മൊബൈൽ ഫോണുകളും തൊഴിലാളികളിൽ നിന്നും പിടിച്ചു വാങ്ങിയിരുന്നു. സംഭവത്തിൽ രണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥരടക്കം നാല് പേരാണ് നിലവിൽ പോലീസ് പിടിയിലായിട്ടുള്ളത്. Kunnathunad excise preventive officer Saleem Yusuf, commissioner സ്ക്വാഡിലെ ഉദ്യോഗസ്ഥനായ സിദ്ധാർത്ഥ്, ഇവരുടെ കൂട്ടാളികളായ മണികണ്ഠൻ ബിലാൽ, വിപിൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. ഇതിൽ മണികണ്ഠൻ ബിലാൽ എന്നയാൾ ഇടത്തല പോലീസ് രജിസ്റ്റർ ചെയ്ത കൊലപാതക കേസിലെ പ്രതിയാണ്. ഇൻഫോർമർ എന്ന നിലയിലാണ് തങ്ങൾക്ക് മണികണ്ഠൻ ബിലാലുമായി ബന്ധമെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ മൊഴി നൽകിയിട്ടുള്ളത്. പണം തട്ടിയ സംഭവത്തിൽ കൂടുതൽ എക്സൈസ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. മുൻപും ഇവർ സമാനമായ രീതിയിൽ പണം തട്ടിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. പണം നഷ്ടപ്പെട്ട ആസാം സ്വദേശി ജോഹിറുള്ള നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം നടത്തിയതും എക്സൈസ് ഉദ്യോഗസ്ഥരെ പിടികൂടിയതും. വിവിധ ഭാഷാ തൊഴിലാളികളായതിനാൽ ഇവർ പരാതിയുമായി എത്തില്ലെന്ന കണക്കുകൂട്ടലിലാണ് എക്സൈസ് ഉദ്യോഗസ്ഥരും സംഘവും പിടിച്ചുപറി നടത്തിയത്. സംശയം തോന്നിയ വിവിധ ഭാഷാ തൊഴിലാളികൾ ഉദ്യോഗസ്ഥരുടെ സി സി ടി വി ദൃശ്യങ്ങളടക്കമാണ് പോലീസിന് പരാതി നൽകിയിരുന്നത്. Perumbavoor A S P Shakti Singh Arya, Thadiyittaparambu C I P J Kuriakose എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കേസിൽ പ്രതികളായ രണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥരെയും ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. ജനം, കൊച്ചി.
രാജ്യവിരുദ്ധ പ്രചരണങ്ങളിൽ കൂടുതൽ അർബൻ മാവോയിസ്റ്റുകൾ നിരീക്ഷണത്തിൽ. നേരത്തെ വിവിധ കേസുകളിൽ ഉൾപ്പെട്ട മാവോയിസ്റ്റ് നേതാക്കളാണ് നിരീക്ഷണത്തിലുള്ളത്. സായുധ മാവോയിസ്റ്റുകളെ സഹായിച്ചിരുന്ന അർബൻ മാവോയിസ്റ്റുകളുടെ വിവരങ്ങൾ വിവിധ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇവർ ജനകീയ സമരങ്ങളിൽ നുഴഞ്ഞു കയറിയും സ്വാധീനം വർദ്ധിപ്പിക്കുകയാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.
സായുധ മാവോയിസ്റ്റുകളെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി നിരോധിത ഭീകരവാദ ഗ്രൂപ്പുകൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഭരണകൂടങ്ങൾക്കെതിരെ ആയുധമെടുത്ത് പോരാടാൻ ആഹ്വാനം ചെയ്യുന്ന മാവോയിസ്റ്റ് ഭീകരരെ ഒപ്പം ചേർത്ത് ഭീകരവാദം വളർത്താനാണ് I S ഉൾപ്പെടെയുള്ള ഭീകരവാദ ഗ്രൂപ്പുകളുടെ സ്ലീപ്പർ സെല്ലുകൾ ശ്രമിച്ചു വരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അർബൻ മാവോയിസ്റ്റുകളുടെ നീക്കങ്ങളും നിരീക്ഷിക്കപ്പെടുകയാണ്. പശ്ചിമഘട്ട മേഖലയിൽ സായുധ സംഘടനകൾക്ക് ശ്രമിക്കുന്ന മാവോയിസ്റ്റുകളുമായി ബന്ധം പുലർത്തുന്നുണ്ടെന്ന സംശയത്തിൽ മാവോയിസ്റ്റ് നേതാവ് മുരളി കണ്ണമ്പള്ളിയുടെ വീട്ടിൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ എൻ ഐ എ റെയ്ഡ് നടത്തിയിരുന്നു. തെലങ്കാനയിൽ നിന്നുള്ള എൻ ഐ എ സംഘമായിരുന്നു പരിശോധന നടത്തിയത്. എഴുപത്തിയാറിലെ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ മുഖ്യപ്രതിയായിരുന്ന മുരളി കണ്ണമ്പള്ളി പിന്നീട് ഏറെക്കാലം ഒളിവിലായിരുന്നു. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് റജാസം ഷീബ സിദ്ദിഖിന്റെ കൊച്ചിയിലെ കൂട്ടാളികളുടെ വിവരങ്ങളും പോലീസും എ ടി എസും ശേഖരിച്ചിട്ടുണ്ട്. ആദ്യകാല മാവോയിസ്റ്റുകൾക്കൊപ്പം യുവാക്കളുടെ ഒരു ചെറു സംഘവും അർബൻ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.
ബസ് ഓടിക്കുന്നതിനിടെ ഫോൺ ഉപയോഗിച്ച് K S R T C driver. Thiruvananthapuram Kattakada bus റൂട്ടിലാണ് K S R T C driver ഫോണിൽ സംസാരിച്ചത്. വെള്ളറട ഡിപ്പോയിലെ ഡ്രൈവർ പ്രദീപ് കുമാറാണ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ബസ് ഓടിച്ചത്. ഫോണിൽ സംസാരിക്കുന്ന ദൃശ്യങ്ങൾ ജനം ടി വിക്ക് ലഭിച്ചു. ഇതാണ് തിരുവനന്തപുരം കാട്ടാക്കട റൂട്ടിൽ K S R T C driver വാഹനമോടിക്കുന്ന ദൃശ്യം. നിരവധി യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിലാണ് അലക്ഷ്യമായി വാഹനമോടിച്ചത്. വെള്ളറട ഡിപ്പോയിലെ K S R T C driver Pradeep കുമാറാണ് ഫോണിൽ സംസാരിച്ച് ബസ് ഓടിക്കുന്ന ദൃശ്യങ്ങൾ ജനം ടി വിക്ക് ലഭിച്ചു. നാല് ദിവസം മുൻപായിരുന്നു സംഭവം. K S R T C vigilance വിഭാഗം വിവരമറിഞ്ഞിട്ടും ഇതുവരെയും നടപടി സ്വീകരിച്ചിട്ടില്ല എന്നതാണ് ആക്ഷേപം. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ തന്നെയാണ് ഫോണിൽ സംസാരിക്കുന്ന ദൃശ്യം പകർത്തിയത്. യാത്രക്കാരുടെ ഭാഗത്തുനിന്നും K S R T C ഡ്രൈവർക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ജനം, തിരുവനന്തപുരം. കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള ലഹരി കടത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. നാൽപ്പത് കോടിയുടെ ലഹരി കടത്താൻ ശ്രമിച്ച മൂന്ന് യുവതികൾക്ക് ലഭിച്ചത് എൺപതിനായിരം രൂപ വീതം പ്രതിഫലം. ലഹരിക്കടത്തിനായി യുവതികളെ ഏകോപിപ്പിച്ചത് പിടിയിലായ ചെന്നൈ സ്വദേശി റായിബത്ത് സൈദു സുനീതെന്നും വിവരം.
ഇന്നലെയാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ മൂന്ന് യുവതികളിൽ നിന്ന് നാൽപ്പത് കോടി രൂപ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയത്. രണ്ട് തമിഴ്നാട് സ്വദേശിനികളും ഒരു മലയാളിയുമാണ് അറസ്റ്റിലായത്. മുപ്പത്തിനാല് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. ഈ കേസിൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിദേശത്തു നിന്നും കഞ്ചാവ് kerala ത്തിൽ എത്തിക്കാൻ എൺപതിനായിരം രൂപയാണ് യുവതികൾക്ക് പ്രതിഫലമായി ലഭിച്ചിരുന്നത്. ലഹരിക്കടത്തിനായി ചെന്നൈ സ്വദേശിനി റാബിയത്ത് സൈദുവാണ് യുവതികളെ ഏകോപിപ്പിച്ചത്. തൃശൂരിൽ നിന്നുള്ള സിമി ബാലകൃഷ്ണൻ ഈ മാസം അഞ്ചിനാണ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് ലീവെടുത്ത തായ്ലൻഡിലേക്ക് പോയത്. യുവതികൾ ലഹരിയുമായി കരിപ്പൂർ വിമാനത്താവള ടെർമിനലിന് പുറത്ത് ഇറങ്ങിയാൽ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറും കൈമാറിയിരുന്നു. ലഹരിക്കടത്ത് സംഘത്തിൽ യുവതികൾക്ക് ബന്ധമുള്ള ചില ഫോൺ നമ്പറുകളും കസ്റ്റംസ് ഇന്റലിജൻസിന് ലഭിച്ചിട്ടുണ്ട്. ഇതുവഴിയും അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. kerala ത്തിലും വിദേശത്തുമായി വൻ ലഹരിക്കടത്ത് സംഘം കണ്ണികളായി പ്രവർത്തിക്കുന്നുണ്ടെന്ന വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിലും പോലീസ് കരിപ്പൂർ വിമാനത്താവളത്തിന് പുറത്തുവച്ച് പതിനഞ്ച് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയിരുന്നു. കഞ്ചാവിനൊപ്പം വീര്യം കൂടിയ മറ്റ് രാസലഹരിയും എത്തിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലാണ് ഇവ എത്തിക്കുന്നത്. ജനം, മലപ്പുറം.
കണ്ണൂർ പയ്യന്നൂരിൽ വയോധികയ്ക്ക് ക്രൂരമർദ്ദനം. കണ്ടങ്കാളി സ്വദേശി കാർത്തിയാനിക്കാണ് മർദ്ദനമേറ്റത്. കൊച്ചുമകൻ റിജുവിനെതിരെ കേസെടുത്തു. പയ്യന്നൂർ പോലീസ് കാർത്തിയാനി പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മർദ്ദിച്ചത് വാർദ്ധക്യ പ്രശ്നമുള്ള അമ്മുമ്മ കൂടെ താമസിക്കുന്നതിലുള്ള വിരോധം മൂലമെന്ന് എഫ് I R. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, പയ്യന്നൂർ കണ്ടങ്കാളിയിലാണ് ഇത്തരമൊരു വയോധികയ്ക്ക് ക്രൂരമായി മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. കണ്ടങ്കാളിയിലെ മണിയറ കാർത്യായനി എന്ന എൺപത്തിയെട്ട് വയസ്സുള്ള വയോധികയ്ക്കാണ് കൊച്ചുമകന്റെ കയ്യിൽ നിന്ന് ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ കാർത്യായനിയെ ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കൊച്ചുമകനായ റിജു ആണ് ഇത്തരത്തിൽ ക്രൂരമായി കാർത്യായനിയെ മർദ്ദിച്ചത് എന്നാണ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. കാരണം പ്രായാധിക്യം കൊണ്ട് പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാതെ വീട്ടിൽ കഴിയുന്ന ആളാണ് കാർത്യായനി. ഇവർ വീട്ടിൽ കഴിയുന്നതിലുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഈ റിജു എന്ന് പറയുന്ന കൊച്ചുമകൻ മദ്യപിച്ച് വീട്ടിൽ കടന്നു വരികയും ക്രൂരമായി കാർത്യായനിയെ മർദ്ദിക്കുകയുമായിരുന്നു. തല പിടിച്ച് ചുമരിലിടിക്കുകയും അതുപോലെ തന്നെ കൈക്കുൾപ്പെടെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. കയ്യിലെ തൊലി ഉൾപ്പെടെ അടർന്നു പോകുന്ന രീതിയിലാണുള്ളത്. തലയ്ക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്.
മിഥുനെ, ഇത് എപ്പോഴായിരുന്നു സംഭവം?
ഹോം
ഈ കൊച്ചുമകനെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടുണ്ടോ നിലവിൽ?
വിനീഷ്, ഇക്കഴിഞ്ഞ പതിനൊന്നാം തീയതിയാണ് ഈ ഒരു സംഭവം നടന്നത്. തുടർന്ന് ആശുപത്രി ആദ്യഘട്ടത്തിൽ കൊണ്ടുപോയ സമയത്ത് ശുചിമുറിയിൽ വീണതാണ് എന്നൊരു കാര്യമാണ് ഈ ബന്ധുക്കൾ പറഞ്ഞത്. എന്നാൽ ഈ പരിക്കുകളിൽ പന്തികേട് തോന്നിയ ആശുപത്രി അധികൃതർ മറ്റൊരു വിദഗ്ധ ചികിത്സയ്ക്ക് മറ്റൊരു ആശുപത്രിയിലേക്ക് നീക്കണമെന്ന നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്നാണ് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നീക്കിയത്. ഇവിടെ ചികിത്സയിൽ കഴിയവെയാണ് ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരമൊരു പരാതി നൽകുന്നതിലേക്ക് കാര്യങ്ങൾ പോയത്. ഈ കാർത്തിയാനിയെ പരിചരിച്ചുകൊണ്ടിരുന്ന ഹോം നേഴ്സിന്റെ പരാതിയിലാണ് ഇപ്പോൾ പയ്യന്നൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. വിനീഷ്,
നിലവിലെ അമ്മയുടെ സ്ഥിതി എന്താണ്? ആരോഗ്യസ്ഥിതിയിൽ മെച്ചമുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, ക്രൂരമായ മർദ്ദനമാണ് ഏറ്റിരിക്കുന്നത്. തലയ്ക്ക് സാരമായ പരിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കൈക്ക് ഏറ്റ ഗുരുതരമായ മർദ്ദനത്തിൽ കയ്യിലെ തൊലിയടക്കം അടർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ കാർത്യായനിയമ്മ ചികിത്സയിൽ കഴിയുന്നത്. ഈ നിലവിൽ ആശങ്കാജനകമാണ് ഇവരുടെ ആരോഗ്യ സ്ഥിതി എന്നാണ് ഡോക്ടർമാർ നൽകുന്ന വിവരം. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഈ റിജുവിനെതിരെ അന്വേഷണം നടത്തി നടത്തി വരികയാണ്. റിജുവിനെ പിടികൂടാനുള്ള നീക്കത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ഈ പ്രായാധിക്യമുള്ള അമ്മൂമ്മ തങ്ങളുടെ കൂടെ കഴിയുന്നുള്ള വൈരാഗ്യം മൂലമാണ് ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനം, മദ്യപിച്ച് വീട്ടിലെത്തി മർദ്ദനം നടത്തിയതെന്നാണ് പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം തുടരുകയാണ്. റിജുവിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. വിനീഷ്.
കണ്ണൂരിൽ കൊച്ചുമകൻ വയോധികയെ ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് മിഥുൻ കണ്ണൂരിൽ നിന്ന് നൽകിയത്. രാജ്യത്തെ കള്ളപ്പണക്കേസുകളിൽ നടപടി ശക്തമാക്കി ഇ ഡി. രണ്ട് പതിറ്റാണ്ടിനിടെ കണ്ടെത്തിയത് ഒന്നര ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടുകെട്ടിയത് മുപ്പതിനായിരം കോടി രൂപയുടെ സ്വത്തുക്കൾ.
കള്ളപ്പണ ഇടപാടുകളിൽ നടപടികൾ ശക്തമാക്കിയ ഇ ഡി രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ എണ്ണത്തിലും സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിലും വലിയ വർധനവാണുള്ളത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇ ഡി കേസുകൾ കുതിച്ചുയർന്നു. ഇരുപത് വർഷത്തിനിടെ ഒന്നര ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയപ്പോൾ ഇതിൽ മുപ്പതിനായിരം കോടിയും കണ്ടുകെട്ടിയത് കഴിഞ്ഞ വർഷമാണ്. നാനൂറ്റി അറുപത്തിയൊന്ന് കണ്ടുകെട്ടലുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നു. വിവിധ കേസുകളിലായി ഇരുന്നൂറ്റി പതിനാല് പേരാണ് അറസ്റ്റിലായത്. എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് ഇ സി ഐ ആറുകൾ രജിസ്റ്റർ ചെയ്തു. സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിൽ നാൽപ്പത്തിനാല് ശതമാനത്തിന്റെയും അറസ്റ്റുകളിൽ ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെയും രജിസ്റ്റർ ചെയ്ത ഇ സി ഐ ആറുകളിൽ പതിനൊന്ന് ശതമാനത്തിന്റെയും വർധനവാണ് ഒരു വർഷത്തിനിടെ ഉണ്ടായത്. തുടക്കത്തിൽ ഫെറ നിയമലംഘനങ്ങളായിരുന്നു അന്വേഷിച്ചിരുന്നത്. പിന്നീട് ഫെമയായി. വിദേശ നാണ്യവിനിമയ ചട്ടം രണ്ടായിരത്തി രണ്ടിൽ പി എം എൽ എയിലേക്ക് മാറിയതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അധികാരപരിധി കൂടുതൽ വിശാലമായി. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലത്താണ് കേസുകളുടെ എണ്ണം വർദ്ധിച്ചത്. മുഖം നോക്കാതെ ഇ ഡി കർശന നടപടികളിലേക്ക് കടന്നപ്പോൾ രാഷ്ട്രീയ നേതാക്കളും വ്യവസായ പ്രമുഖരുമെല്ലാം നടപടികൾക്ക് വിധേയരായി. Kerala ത്തിലും നിരവധി പ്രധാന കള്ളപ്പണ കേസുകളിൽ മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിലെത്തിക്കാൻ ഇ ഡിക്ക് കഴിഞ്ഞു.
ജനം, കൊച്ചി.
ബജറംഗ് ദൾ പ്രവർത്തകൻ സുഹാസ് ഷെട്ടിയുടെ കൊലപാതക കേസിൽ മൂന്ന് പേരെ കൂടി മംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ് അറസ്റ്റിലായത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിലവിൽ പതിനൊന്ന് പേരെയാണ് പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തത്.
കലവാരു ഗ്രാമവാസിയായ അസ്ഹറുദ്ദീൻ, ബജ്പെ നിവാസിയായ അബ്ദുൽ ഖാദർ, ബണ്ട്വാൾ താലൂക്കിലെ ഫറങ്കിപ്പൊട്ട് സ്വദേശിയായ നൌഷാദ് എന്നിങ്ങനെ മൂന്ന് പേരാണ് സുഹാസ് ഷെട്ടി കൊലക്കേസിൽ നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. കൊലപാതകം നടന്ന ദിവസം സുഹാസ് ഷെട്ടി എവിടെയാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ അസറുദ്ദീനാണ് അക്രമികൾക്ക് കൈമാറിയത്. മൂന്ന് മോഷണക്കേസുകളിൽ പ്രതിയാണ് അസറുദ്ദീൻ. ഷെട്ടിയെ കൊലപ്പെടുത്തിയ സംഘത്തിലും കൊലപാതകത്തിനു ശേഷം അക്രമികളെ കാറിൽ രക്ഷപ്പെടാൻ സഹായിച്ചതും ഖാദറാണ്. അറസ്റ്റിലായ പ്രതികളെ ഏഴു ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. കേസിൽ നേരത്തെ എട്ട് പേർ അറസ്റ്റിലായിരുന്നു. കൊലപാതകത്തിൽ ഉൾപ്പെട്ട മറ്റു പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. മെയ് ഒന്നിനാണ് ബജ്രംഗദൾ പ്രവർത്തകനായ സുഹാസ് ഷെട്ടി അതിദാരുണമായി കൊല്ലപ്പെടുന്നത്. രണ്ട് വാഹനങ്ങളിലായെത്തിയ ഒരു സംഘം അക്രമികൾ സുഹൃത്തുക്കളോടൊപ്പം കാറിൽ സഞ്ചരിക്കുകയായിരുന്ന സുഹാസ് ഷെട്ടിയെ വഴിയിൽ തടഞ്ഞു നിർത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ജനം, കോഴിക്കോട്.
അനധികൃത ചെങ്കൽ ഖനനം പിടിച്ച പോലീസ് ഉദ്യോഗസ്ഥന് സി പി എം ഏരിയ സെക്രട്ടറിയുടെ ഭീഷണി. C P M Koothattukulam area secretary P B രതീഷാണ് രാമമംഗലം S H ഒയെ ഭീഷണിപ്പെടുത്തിയത്. വിളവെടുക്കരുതെന്നും താൻ ആരാണെന്ന് അറിയില്ലെന്നുമായിരുന്നു ഭീഷണി.
ഒരാഴ്ച മുമ്പുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തുവന്നത്. C P M Koothattukulam area secretary P B രതീഷാണ് രാമമംഗലം S H ഒയെ ഭീഷണിപ്പെടുത്തിയത്. സ്വകാര്യ സ്ഥലത്ത് അനധികൃതമായി നടന്ന ചെങ്കൽ ഖനനം രാമമംഗലം പോലീസ് പിടികൂടിയിരുന്നു. ഇതിന്റെ പേരിലായിരുന്നു സി പി എം നേതാവിന്റെ ഭീഷണി. വിളവെടുക്കരുതെന്ന് സി ഐയോട് ഏരിയ സെക്രട്ടറിയും ഭീഷണി വേണ്ടെന്ന് എസ് എച്ച് ഒയും മറുപടി നൽകി.
നമസ്കാരം.
ഞാൻ പി ബി രതീഷാണ്.
ഓ ഓ പറയണം.
ഇവിടെ വന്ന് താനെന്തോ അനാവശ്യം പറഞ്ഞു പറഞ്ഞു എന്നെ പറ്റി.
ആര് പറഞ്ഞു?
ഏഴക്കനാട് വന്ന്
ഏഴക്കരനാട്.
വന്നിട്ട് എന്തോ അനാവശ്യം എന്നെ പറ്റി പറഞ്ഞു എന്ന് ഞാനിങ്ങനെ കേട്ടു.
നിങ്ങളെക്കുറിച്ച് ഞാൻ ആവശ്യമൊന്നും പറഞ്ഞില്ല. നിങ്ങളെക്കുറിച്ച് എനിക്ക് അനാവശ്യം പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതാ ഞാൻ ചോദിച്ചത് എന്നെ പറ്റി.
ഞാൻ നിങ്ങളോട് വേറെ ബന്ധമൊന്നുമില്ലല്ലോ.
അല്ല, ഇതൊന്നും താൻ തന്റെ പണി ചെയ്താ പോരെ, ഈ നാട്ടിൽ കൂടെ പറഞ്ഞ ആവശ്യമില്ലാത്ത വർത്താനം പണിയതിനാ.
ഞാൻ എന്താ ആവശ്യമില്ലാത്ത പറഞ്ഞാ നിങ്ങളെ നിങ്ങളെ നിങ്ങളെന്താ അറിഞ്ഞത്?
അത് വിളവെടുക്കണ്ട കേട്ടോ.
ഏ നിങ്ങളും വിളവെടുക്കണ്ട.
ആ,
നിങ്ങളെന്താ എന്നെ വിളിച്ച് രാത്രി, നിങ്ങൾ സ്ഥിരമായിട്ട് രാത്രി എന്നെ വിളിച്ച് ചീത്ത വിളിക്കുകയാണല്ലോ. ഏ നിങ്ങൾ മുമ്പ് എന്നെ വിളിച്ച് മോശമായിട്ടല്ല പറഞ്ഞത്.
എന്ത് താൻ എന്ത് മോശമായിട്ട് പറഞ്ഞു?
ഞാൻ എഫ് I R എടുത്ത് കാണിച്ചു തരാം. ഞാൻ എഫ് I R എടുക്കാം.
അത് എന്നാ പിന്നെ എന്ത് എന്ത് ഭീഷണിപ്പെടുത്തും?
എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. നിങ്ങൾ എന്ത് അറിഞ്ഞിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
ഇത് എന്ത് ആളുകളോട് പെരുമ നിങ്ങൾ
നിങ്ങളെ നിങ്ങളെ കുറിച്ച് ആരടുത്താ പറഞ്ഞത്? ഏ നിങ്ങൾ എന്തറിഞ്ഞിട്ടാ എന്നെ വിളിച്ചത് ഭീഷണിപ്പെടുത്തുന്ന രാത്രി? നിങ്ങൾ ആരടുത്താ സംസാരിക്കുന്നത്?
നേരത്തെയും ഭീഷണി തുടർന്നിരുന്നതായി സംഭാഷണത്തിൽ വ്യക്തമാണ്. ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിന് കേസെടുക്കുമെന്നും സി ഐ മറുപടി നൽകുന്നുണ്ട്. തന്നെക്കുറിച്ച് സി ഐ മോശമായി സംസാരിച്ചത് എന്തിനാണെന്ന് തിരക്കാനാണ് ഫോൺ വിളിച്ചതെന്നാണ് ഏരിയ സെക്രട്ടറി പി ബി രതീഷിന്റെ വിശദീകരണം. ഭീഷണിയുമായി ബന്ധപ്പെട്ട് എറണാകുളം റൂറൽ എസ് പിക്ക് എസ് എച്ച് ഒ report നൽകി. ജനം, കോട്ടയം.
കുറ്റകൃത്യങ്ങളുടെ സമഗ്ര വാർത്തകളുമായി കാക്കി നാളെ ഇതേ സമയം. Signing off, V Vineesh.